നമസ്കാരം, ജയ് RCM. എൻ്റെ പേര് ഷൈനി അനിൽകുമാർ, വീട് പുതുക്കാടാണ്. ഞാനിന്ന് ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. മല്ലി. മല്ലി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാ വീടുകളിലും നമ്മൾ ഉപയോഗിക്കുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണ് മല്ലി. വീട്ടിൽ അടുക്കളയിൽ നമ്മൾക്ക് കറികളിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് മല്ലി. ഈ മല്ലി നമ്മൾ എങ്ങനെ ഉപയോഗിക്കണത്? സാധാരണ വീട്ടമ്മയോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഞങ്ങളത് വാങ്ങി കഴുകി ഉണക്കി പൊടിച്ച് എടുക്കുകയാണ് എന്ന് പറയും. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. ഞാനും ഒരു മുൻപൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. ഈ മല്ലി വാങ്ങി കഴുകുമ്പോൾ, കഴുകാനായിട്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 90% മല്ലിയും പൊന്തി കിടക്കണ കാണാം നമുക്ക്, അല്ലേ? ആ പൊന്തി കിടക്കുന്ന മല്ലി ചാഴി മല്ലിയാണ്. അതായത് അതിൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ എടുത്ത് 30% വരെ അതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് കിട്ടുന്ന പിളർന്ന മല്ലിയാണ്. ആ മല്ലിക്ക് ആരോഗ്യ ഗുണങ്ങളൊന്നുമില്ല, അത് ഒരു ചണ്ടി തന്നെയാണ്. അപ്പം നമുക്കത് ഉപയോഗിച്ചിട്ട് ഗുണങ്ങളൊന്നും കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. നമ്മൾ അതിൽ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന കുറച്ച് മല്ലി മാത്രം ഉണ്ട്. അതാണ് നല്ല മല്ലി. നമുക്കത് അത് മാത്രമായിട്ട് നമുക്ക് പൊടിച്ചാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നമ്മുടെ കയ്യിലുണ്ട് ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ പൊടിച്ച മല്ലിയാണ് നമ്മൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കണമെന്ന് വിചാരിക്കുക. പൊടിച്ച മല്ലിയിൽ ഒരുപാട് മായങ്ങൾ ചേർക്കുന്നുണ്ട്. ഒരു പരിധി വരെ അതിൽ അറക്കപ്പൊടി പൊടിച്ച് ചേർക്കുന്നുണ്ട്, നന്നായി പൊടിച്ച് നൈസായിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ കുതിരച്ചാണകമൊക്കെ ഉണക്കി പൊടിച്ച് ചേർക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എന്തോരം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾക്ക് ജീവിതശൈലി രോഗങ്ങളുണ്ടാകുന്നുണ്ട്, ഇല്ലേ? അതെങ്ങനെയാണ് ഉണ്ടാവണേ? നമ്മൾ മായം കലർന്ന ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്കതൊക്കെ വരുന്നത്. അപ്പോൾ അതിനെയൊക്കെ തടയാനായിട്ട് ഒരു RCMൻ്റെ കമ്പനി നമുക്ക് നല്ലൊരു മല്ലിപ്പൊടി തരുന്നുണ്ട്. മല്ലിപ്പൊടി ഇത് 200 ഗ്രാമിൻ്റെ മല്ലിയാണ്. ഇതിന് വരുന്നത് റേറ്റ് MRP 73 രൂപയാണ്. ഇതിൽ ഏറ്റവും ഗുണമേന്മയേറിയ മല്ലിയാണ് നമുക്ക് നമ്മൾ കഴുകി അതിൻ്റെ കല്ലും മണ്ണൊക്കെ തിരിച്ച് ചക്കിലിട്ട് ഇടിച്ച് പൊടിക്കുകയാണ്. ഫൈബർ കണ്ടൻറ്റ് നഷ്ടപ്പെടാതെ ചൂടാവാതെ ഉണക്കി പൊടിക്കുന്നതായതുകൊണ്ട് തന്നെ ഇതിന് ഒരു ആരോഗ്യ ഗുണങ്ങളുണ്ട്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെന്ന് പറയുന്നത് പ്രമേഹത്തെ തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോളിനെ തടയുന്നുണ്ട്. പിന്നെ നമ്മളുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. സന്ധിവേദനകൾക്ക് ഒരാശ്വാസം നൽകുന്നുണ്ട്. അതിനൊക്കെ ഉപരി തൈറോയിഡിനെ മാറ്റാനായിട്ടും ഈ മല്ലിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വായ്പുണ്ണൊക്കെ വരുമല്ലോ, വായ്പുണ്ണൊക്കെ വരുമ്പോൾ നമുക്ക് ഇത് ഈ മല്ലിപ്പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കുറച്ച് എടുത്ത് നമ്മുടെ വായിലിട്ട് ചവച്ച് നീരിറക്കി കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് അതിന് ഗുണം കിട്ടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ RCMൻ്റെ മല്ലി വാങ്ങി ഉപയോഗിക്കാൻ ഞാൻ പറയാണ്. കാരണം നമുക്കിത് RCMൻ്റെ ഷോപ്പിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. പുറത്തുള്ള കടകളിൽ നിന്ന് കിട്ടുന്ന മല്ലിയിൽ ഒരുപാട് മായം ചേർക്കുന്നുണ്ട്. എല്ലാവരും ഈ ആരോഗ്യമുള്ള മല്ലി വാങ്ങി, ആരോഗ്യം തരുന്ന ഈ മല്ലി വാങ്ങി, മല്ലിപ്പൊടി വാങ്ങി ഉപയോഗിക്കുക. എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാകട്ടെ, എല്ലാവർക്കും വലിയ വലിയ നന്മകളുണ്ടാകട്ടെ, വിജയങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ജയ് RCM, Jai Hind.